ഡൽഹി പാലം വ്യോമസേന വിമാനത്താവളത്തിലാണ് തഹാവൂർ റാണയുമായുള്ള വിമാനം കനത്ത സുരക്ഷയോടെ ലാൻഡ് ചെയ്തത്. ഇന്ത്യയിലെത്തിച്ച ഉടൻ തന്നെ റാണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ബുധനാഴ്ചയാണ് റാണയുമായുള്ള വിമാനം യുഎസിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ടത്. NIA director ജനറലിന്റെ നേതൃത്വത്തിലുള്ള സംഘം റാണയെ ചോദ്യം ചെയ്യും.
2008 മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ അടുത്ത അനുയായിയും സുഹൃത്തുമാണ് തഹാവൂർ ഹുസൈൻ റാണ. ഇന്ത്യക്ക് കൈമാറാനുള്ള ഉത്തരവിനെതിരെ റാണ നൽകിയ അപ്പീൽ അമേരിക്കൻ സുപ്രീം കോടതി തള്ളിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരെ അമേരിക്കയിലെത്തിച്ച് ഇന്ത്യ നടത്തിയ നയതന്ത്ര നീക്കങ്ങളുടെ വിജയം. ഹെഡ്ലി ചിക്കാഗോ കോടതിയിൽ നടത്തിയ വെളിപ്പെടുത്തലാണ് മുംബൈ ഭീകരാക്രമണത്തിൽ റാണയുടെ പങ്ക് പുറത്തുകൊണ്ടുവന്നത്. 2009 മുതൽ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ FBIയുടെ കസ്റ്റഡിയിലാണ് റാണ. ഹെഡ്ലിയും റാണയും പാക് വംശജരും സുഹൃത്തുക്കളുമാണ്. പാകിസ്ഥാൻ സൈന്യത്തിൽ മെഡിക്കൽ ഓഫീസറായിരുന്ന റാണ ജോലി ഉപേക്ഷിച്ച് കാനഡയിലേക്ക് പോയി. കനേഡിയൻ പൗരത്വം സ്വീകരിച്ച റാണ അമേരിക്കയിലെത്തി എമിഗ്രേഷൻ സ്ഥാപനം തുടങ്ങി. ലഷ്കർ ഇ തോയ്ബയുടെ നിർദ്ദേശമനുസരിച്ച് 2005-ലാണ് മുംബൈ ഭീകരാക്രമണത്തിനുള്ള ആസൂത്രണം ഹെഡ്ലിയും റാണയും തുടങ്ങിയത്. ഹെഡ്ലിക്ക് ഇന്ത്യയിലെത്താൻ വിസ സംഘടിപ്പിച്ചു നൽകിയതും എമിഗ്രേഷൻ സ്ഥാപനത്തിന്റെ മറവിൽ ആസൂത്രണം നടത്താൻ സഹായിച്ചതും റാണയാണ്. ഇതിനു പുറമെ ഹെഡ്ലിയുടെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായവും നൽകി. FBI report പ്രകാരം ഡെൻമാർക്കിലും ഇവർ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നു. പാക് ചാര സംഘടനയായ ISIയുമായും റാണയ്ക്ക് ബന്ധമുണ്ടെന്നതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിലും റാണ വന്നിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ മേൽനോട്ടത്തിലാണ് കൈമാറ്റ നടപടികൾ. കനത്ത സുരക്ഷയും റാണയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. 16 വർഷത്തോളം നീണ്ട നയതന്ത്ര നീക്കങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിലാണ് റാണ ഇന്ത്യയിലെത്തുന്നത്. മുംബൈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് തെളിയിക്കുന്നതിനുള്ള കൂടുതൽ തെളിവുകൾ റാണയിൽ നിന്നും ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. PS Vinaya, Doordarshan news.